ഹായ്, PartialKneeReplacement അല്ലെങ്കിൽ നമ്മുടെ മുട്ടിന്റെ കേട് വന്ന ഭാഗം മാത്രം സർജറി ചെയ്ത് ശരിയാക്കാൻ പറ്റുന്നു. നമസ്കാരം, ഞാൻ ഡോക്ടർ ഷാഹിദ് ലത്തീഫ്, കൊല്ലം NS ഹോസ്പിറ്റലിലെ ഓർത്തോപെഡിക് സർജനാണ്. PartialKneeReplacement, unicondylar knee arthroplasty, unicondylar microplasty എന്നിങ്ങനെ പേരിൽ അറിയപ്പെടുന്ന ഒരു സർജറിയാണ് നമ്മുടെ മുട്ടിന്റെ കേട് വന്ന ഭാഗം മാത്രം സർജറി ചെയ്ത് റിപ്പയർ ചെയ്യുന്നത്. പലപ്പോഴും നമ്മുടെ മുട്ട് തേയ്മാനം സംഭവിക്കുമ്പോൾ മുട്ടിന്റെ ഒരു ഭാഗം മാത്രമാണ് കൂടുതലും തേയുന്നത്. മറ്റേ ഭാഗത്തെ കാർട്ടിലേജ് നല്ല ഹെൽത്തി ആയിരിക്കാം, അവിടെ പേഷ്യന്റിന് വേദനയും കാണാറില്ല. ഈ അവസ്ഥയിലുള്ള പേഷ്യൻസിന് മുട്ടിൽ ചെറിയൊരു ഇൻസിഷൻ ഇട്ട് ആ മുട്ടിന്റെ കേട് വന്ന ഭാഗത്ത് മാത്രം അവിടുത്തെ കാർട്ടിലേജ് ഡാമേജ് ആയ മാറ്റിയിട്ട് നമുക്ക് റീപ്ലേസ് ചെയ്ത് ചെയ്യാൻ പറ്റും. ഇത് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ കേട് വരാത്ത ഭാഗം ആ പേഷ്യന്റിന് അതേപോലെ പ്രിസർവ് ചെയ്യാൻ പറ്റും. അവരുടെ നാച്ചുറൽ നീ തന്നെ ഒരു ഭാഗത്ത് പ്രിസർവ് ചെയ്യാൻ പറ്റും. കേട് വന്ന ഭാഗം മാറ്റാൻ വേണ്ടി നമുക്ക് ചെറിയൊരു ഇൻസിഷൻ വഴി ചെയ്യാവുന്ന സർജറിയാണത്. ഇത് ചെയ്യുന്നത് കൊണ്ട് സർജറി കഴിഞ്ഞിട്ടുള്ള വേദന യൂഷ്വലി ടോട്ടൽ നീ റീപ്ലേസ്മെന്റ്, അതായത് മുട്ട് മൊത്തത്തിൽ മാറ്റി വെക്കുന്നതിനെക്കാട്ടിലും വളരെ കുറവാണ്. അതേപോലെ തന്നെ ഫങ്ഷണൽ റിക്കവറിയും ടോട്ടൽ നീ റീപ്ലേസ്മെന്റിനെക്കാട്ടിലും വളരെ ബെറ്റർ ആണ് എന്ന് പല സ്റ്റഡീസും തെളിയിച്ചിട്ടുണ്ട്. ഈ സർജറി വളരെ സക്സസ്ഫുള്ളായി തന്നെ നടക്കുന്ന ഒരു സർജറി ആണെങ്കിലും ഇത് ചെയ്യുന്നതിന് കുറച്ച് ക്രൈറ്റീരിയാസ് ഉണ്ട്. അതായത് തേയ്മാനം ഒരു ഭാഗത്ത് മാത്രമായിരിക്കണം, മുട്ടിന്റെ ലിഗമെന്റ്സ് എല്ലാം പ്രിസർവ്ഡ് ആയിരിക്കണം. ലിഗമെന്റിന്റെ ഡാമേജ് വന്നു കഴിഞ്ഞാൽ ഈ സർജറി ചെയ്യാൻ പറ്റുകയില്ല. പേഷ്യന്റിന്റെ വണ്ണം, പേഷ്യന്റിന്റെ പ്രായം, പേഷ്യന്റിന്റെ ആക്ടിവിറ്റി, ഇത് മൂന്നും ഈ സർജറി ചെയ്യാൻ പറ്റുകയോ ഇല്ലയോ എന്നുള്ളത് തീരുമാനിക്കുന്ന പ്രധാന ഘടകമാണ്. ഇന്ത്യയുടെ പുറത്തും അതുപോലെ തന്നെ കേരളത്തിന് പുറത്ത് പല സംസ്ഥാനങ്ങളിലും ഈ സർജറി വളരെ കോമൺ ആയി ചെയ്യാറുണ്ടെങ്കിലും കേരളത്തിൽ ഇത് വളരെ റെയർ ആയിട്ട് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. എന്നാൽ മുട്ട് മാറ്റിവെക്കാൻ റോബോട്ടിന്റെ സഹായം എത്തിയതോടുകൂടി ഈ സർജറി വളരെ കോമൺ ആയി വളരെ പ്രിസിഷനായി ചെയ്യാൻ പറ്റുന്ന ഒരു സർജറിയാണ്. നീ റീപ്ലേസ്മെന്റിൽ റോബോട്ടിന്റെ സഹായം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കട്ട് ചെയ്യുന്നതിന്റെ ആംഗിളും അതിന്റെ മെഷർമെന്റും എല്ലാം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വഴി റോബോട്ട് ഡിസൈഡ് ചെയ്യും. നമുക്ക് പ്രിസിഷനായിട്ട് അത് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ യൂണികോണ്ടൈലർ നീ ആർത്രോപ്ലാസ്റ്റി ഒരു 65 വയസ്സിന് താഴെയുള്ള തേയ്മാനം ഒരു സൈഡിൽ മാത്രം ഒതുങ്ങുന്ന പേഷ്യൻസിന് ഏർലി റിക്കവറിയും നല്ല രീതിയിലുള്ള മുട്ട് ഫംഗ്ഷനും കിട്ടാൻ വളരെ നല്ലൊരു സർജറിയാണ്. ഈ സർജറിയെ കുറിച്ച് സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ ചോദിച്ചിരുന്നാൽ മതി. Thank you so much.